റെക്കോർഡുകളൊക്കെ മറികടക്കാനുള്ളതാണ്. അതിപ്പോൾ സച്ചിനായാലും mohanlal. പക്ഷേ മോഹൻലാലിന്റെ റെക്കോർഡുകൾ മറികടക്കുമ്പോഴാണ് നമ്മൾ അറിയുന്നത് mohanlal തീർത്തു വച്ചിരിക്കുന്ന റെക്കോർഡുകൾ എന്തുമാത്രമാണെന്ന്. മോളിവുഡിന് അഭിമാനിക്കാൻ കഴിയുന്ന പല റെക്കോർഡുകളും mohanlal തീർത്തു വച്ചിരിക്കുന്നു. അതിനെയൊക്കെ മറികടക്കുമ്പോഴാണ് ഒരു നോൺ mohanlal റെക്കോർഡ് സംഭവിക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരുന്നത്. കാരണം എല്ലാം മോഹൻലാലാണ് റെക്കോർഡുകൾ തീർത്തു വച്ചിരിക്കുന്നത്. ലോക എന്ന ചിത്രം ഇപ്പോൾ വലിയ രീതിയിൽ മുന്നേറിക്കൊണ്ടിരിക്കുമ്പോൾ ലോക ചില റെക്കോർഡുകൾ തീർത്തുകൊണ്ടിരിക്കുകയാണ്. സിംഗിൾ ഡേയിൽ 20 കോടിക്ക് മുകളിലുള്ള കളക്ഷൻ നേടുക എന്നതാണ് ആ റെക്കോർഡിൽ ഏറ്റവും പുതിയൊരു സംഭവം. ഇതിൽ mohanlal തീർത്തു വച്ചിരിക്കുന്നത് ഏതാണ്ട് 8 തവണയാണ്. 8 തവണ mohanlal 20 കോടിക്ക് മുകളിലുള്ള കളക്ഷൻ നേടി സിംഗിൾ ഡേയിൽ. അതാണ് ശരിക്കും അതിശയപ്പെടുത്തുന്നത്. അതിലേക്കൊരു നോൺ mohanlal സിനിമ കൂടി വരികയാണ്. അതാണ് ലോക. empuraan എന്ന ചിത്രം ഒറ്റ ദിവസം കൊണ്ടാണ് 68.20 കോടി നേടിയത് വേൾഡ് വൈഡിൽ ഡേ 1-ൽ. ഇതേ empuraan തന്നെ നാലാം ദിവസം 39.10 കോടി നേടി. ഇതേ empuraan തന്നെ മൂന്നാം ദിവസം 35 കോടി നേടി. ഇതേ empuraan തന്നെ രണ്ടാം ദിവസം 34.50 കോടി നേടി. വീണ്ടും empuraan തന്നെ അഞ്ചാം ദിവസം 26.20 കോടി നേടി. പിന്നീട് വന്നത് തുടരുമെന്ന mohanlal ചിത്രമാണ്. മൂന്നാം ദിവസം 26.15 കോടി. വീണ്ടും തുടരുമെന്ന ചിത്രം രണ്ടാം ദിവസം 25.90 കോടി. ഇത് 1 മുതൽ 7 പൊസിഷൻ വരെ mohanlal തന്നെ ടോപ്പിലെത്തി. ഇപ്പോഴത്തെ ലോക ആ ഒരു കാറ്റഗറിയിലേക്ക് വരികയാണ്. എട്ടാം സ്ഥാനത്ത് ഡേ 3 ലോക നേടിയത് 22 കോടിക്ക് മുകളിലാണ്. ഒരു നോൺ mohanlal റെക്കോർഡ് പിറന്നിരിക്കുന്നു. ഒൻപതാം സ്ഥാനത്ത് മരക്കാറാണ്. ആദ്യ ദിവസം മരക്കാർ 20.40 കോടി നേടുകയുണ്ടായി. ഇതുകൂടാതെ ലോക എന്ന ചിത്രം ഈ ഒരു കാറ്റഗറിയിലേക്ക് വീണ്ടും എത്തിയേക്കും. നാലാം ദിവസത്തിൽ 20 കോടിക്ക് മുകളിലുള്ള കളക്ഷനിലേക്കാണ് ലോക ഇപ്പോൾ നടന്നു കയറിക്കൊണ്ടിരിക്കുന്നത്. അത് ഏത് പൊസിഷനിലേക്ക് വരുമെന്ന് നമുക്ക് അടുത്ത ദിവസം തന്നെ അറിയാം. ഇതിൽ തന്നെ mohanlal എന്ന താരം 8 തവണയാണ് 20 കോടിക്ക് മുകളിൽ വേൾഡ് വൈഡിൽ കളക്ഷൻ നേടിയിരിക്കുന്നത്. ഇതിപ്പോൾ നോൺ mohanlal അല്ലാതെ ഒരു താരം കൂടി എത്തിയിരിക്കുന്നു, കല്യാണി പ്രിയദർശൻ എന്നതാണ് പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളം ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം. റെക്കോർഡുകൾ തകർക്കാനുള്ളതാണ്. പക്ഷേ mohanlal ഇട്ട റെക്കോർഡുകൾ കേട്ടാൽ ഞെട്ടുക തന്നെ ചെയ്യുകയാണ്. കൂടാതെ ഫാസ്റ്റസ്റ്റ് 50 കോടി എന്ന റെക്കോർഡിൽ കൂടി ലോക എന്ന ചിത്രത്തിലൂടെ കല്യാണി പ്രിയദർശൻ എത്തി നിൽക്കുന്നു. അവിടെയും mohanlal എന്ന താരത്തിന്റെ റെക്കോർഡുകളോടാണ് ഇവർ മത്സരിക്കുന്നത്. mohanlal എമ്പുരാനിലൂടെ ഓപ്പണിംഗ് ഡേയിൽ തന്നെ ഒരു റെക്കോർഡിട്ടു ഒറ്റ ദിവസം കൊണ്ട്. ഏറ്റവും ഫാസ്റ്റസ്റ്റ് 50 കോടി ക്ലബ്ബ് എന്ന് പറയുന്നത് എമ്പുരാനാണ്. ആദ്യ ദിനം തന്നെ empuraan 50 കോടിക്ക് മുകളിലേക്ക് സഞ്ചരിച്ചിരുന്നു. പിന്നെ വന്നത് തീ പാറും പോലെയാണ്. തുടരുമെന്ന ചിത്രം വെറും 3 ദിവസം കൊണ്ടാണ് 50 കോടി മറികടന്നത്. ആടുജീവിതം വെറും 4 ദിവസം കൊണ്ട് 50 കോടി മറികടക്കുകയുണ്ടായി. ഇപ്പോഴത്തെ ലോകയും ആ പൊസിഷനിലേക്ക് എത്തിയിരിക്കുന്നു. 4 ദിവസം കൊണ്ട് 50 കോടി മറികടക്കുന്ന ചിത്രമായി. ലൂസിഫർ നേരത്തെ തന്നെ 4 ദിവസം കൊണ്ട് 50 കോടി മറികടന്നിരുന്നു. ഈ ഒരു പൊസിഷനിലേക്കും ലോക എത്തിയിട്ടുണ്ട്. ലോക 3 ദിവസം കൊണ്ട് ഏകദേശം 42 കോടിക്ക് മുകളിലുള്ള കളക്ഷൻ നേടിയിട്ടുണ്ട്. നാലാം ദിവസം വീക്കെൻഡ് കഴിയുമ്പോൾ 65 കോടിയാണ് ചിത്രത്തിനേതായി വരാൻ പോകുന്നത് എന്ന് ട്രാക്കർമാർ പറഞ്ഞു കഴിഞ്ഞു. എമ്പുരാനും തുടരും എന്നീ ചിത്രങ്ങൾക്ക് ശേഷം വീക്കെൻഡിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന സിനിമയിൽ ലോക മാറുകയാണ്. empuraan 175.6 കോടിയാണ് 4 ദിവസം കൊണ്ട് വേൾഡ് വൈഡിൽ നേടിയെടുത്തത്. തുടരുമെന്ന ചിത്രം 3 ദിവസം കൊണ്ട് 69.25 കോടിയും നേടിയുണ്ടായി. ലോക ഇപ്പോൾ 65 കോടിയും മറികടന്ന് മൂന്നാം സ്ഥാനത്തേക്ക് എത്തുകയാണ്.
എല്ലായിടവും റെക്കോർഡുകൾ മറികടക്കേണ്ടത് മോഹൻലാലിനെയാണ് എന്നതാണ് ഏറ്റവും കൗതുകരമായ കാര്യവും. എന്തൊക്കെ സംഭവിച്ചാലും മോളിവുഡിൽ mohanlal എന്നൊരു താരം മികച്ചൊരു റെസ്പോൺസ് തൻ്റെ ഒരു ചിത്രത്തിന് നേടിയെടുത്താൽ അതിൽ ചില റെക്കോർഡുകളും മാജിക് നമ്പറുകളും ഒക്കെ തീർത്തിട്ടേ പോകാറുള്ളൂ. അതുതന്നെയാണ് ഈ ഓണത്തിനിറങ്ങിയ ഹൃദയപൂർവ്വം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ലോക എന്ന ചിത്രം എക്സ്ട്രാ പോസിറ്റീവ് റിപ്പോർട്ട് കിട്ടി വലിയ കളക്ഷൻ സ്വന്തമാക്കുമ്പോഴും സ്റ്റഡിയായി തന്നെ ഹൃദയപൂർവ്വം സഞ്ചരിക്കുമ്പോൾ അതും കാണാനൊരു കൗതുകം തന്നെയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മറ്റൊരു താരമായിരുന്നെങ്കിൽ ഇപ്പോൾ ആ ബോക്സ് ഓഫീസിൽ വീണേനെ. പക്ഷേ mohanlal ആയതുകൊണ്ട് സ്റ്റഡി ആയിട്ടുള്ള കളക്ഷൻ നേടുന്നു. വീക്കെൻഡ് കഴിയുമ്പോൾ നാലാം ദിവസം കൂടെ കഴിഞ്ഞ് വീക്കെൻഡ് കഴിയുമ്പോൾ 11 കോടിക്ക് മുകളിലാണ് കേരള ബോക്സ് ഓഫീസിൽ നിന്നും ഹൃദയപൂർവ്വം വാരിക്കൂട്ടാൻ പോകുന്നത്. അതുപോലെ തന്നെ വേൾഡ് വൈഡിൽ 32 കോടിക്ക് മുകളിൽ ഹൃദയപൂർവ്വം നേടുമെന്ന് ഉറപ്പായി കഴിഞ്ഞു. കാരണം ഹൃദയപൂർവ്വത്തിന് സൺഡേ മികച്ചതായിരുന്നു. 3 കോടിക്ക് മുകളിലാണ് ഹൃദയപൂർവ്വം എന്ന ചിത്രം ഞായറാഴ്ച മാത്രം നേടിയത്. അതുപോലെ തന്നെ ഹൃദയപൂർവ്വം എന്ന ചിത്രം ആദ്യ ദിനം നേടിയ കളക്ഷനേക്കാളും കൂടിയ ഒരു ഫിഗറാണ് സൺഡേയിൽ ഈ ചിത്രം നേടിയിരിക്കുന്നത്. അപ്പോൾ തന്നെ മനസ്സിലാകുമല്ലോ ചിത്രം സ്വീകരിക്കപ്പെട്ടു എന്നത്. ഓൾറെഡി ചിത്രം ലാഭത്തിലേക്ക് പോയിട്ടുണ്ട് എന്ന റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ വന്നിരുന്നു. എന്തായാലും ബോക്സ് ഓഫീസിൽ മിന്നും പ്രകടനം മോളിവുഡ് കാഴ്ചവെക്കുമ്പോൾ ലോക എന്ന ചിത്രം പല റെക്കോർഡുകളും മറികടക്കുകയാണ്. ആ മറികടക്കുന്നതൊക്കെ മോഹൻലാലിന്റെ റെക്കോർഡുകളെയാണ് എന്നതാണ് കൗതുകരം. മോഹൻലാലിനോട് തന്നെയാണ് എല്ലാവരും മത്സരിക്കുന്നത്. ടോപ്പിൽ mohanlal നിൽക്കുമ്പോൾ തൊട്ടുപുറകിൽ ഇവർക്കൊക്കെ മത്സരിക്കാനുള്ള ഇടവും mohanlal നൽകുന്നുണ്ട്. റെക്കോർഡുകളൊക്കെ മറികടക്കാനുള്ളതാണ്. പക്ഷേ mohanlal റെക്കോർഡുകൾ കാണുമ്പോഴാണ് അതിശയം. എന്തായാലും നോൺ mohanlal റെക്കോർഡുകൾ പിറക്കുന്നുണ്ട് മോളിവുഡിൽ.